ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിന്റെ ആദ്യ ദിനം നേരത്തെ തന്നെ കളി അവസാനിപ്പിച്ചിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് ഒന്നാം ദിനം വെറും 35 ഓവർ മാത്രമേ മത്സരം നടന്നുള്ളൂ. ഇന്ന് ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബോളിംഗ് ആണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ബംഗ്ലാദേശ് 35 ഓവറിൽ 3 വിക്കറ്റിന് 107 റൺസ് എന്ന നിലയിലാണ്. 0-ന് പുറത്തായ സാക്കിർ ഹസൻ, 24 റൺസിന് പുറത്തായ ഷദ്മാൻ ഇസ്ലാം, 31 റൺസ് നേടിയ നജ്മുൽ ഹൊസൈൻ ഷാന്റോ എന്നിവരുടെ വിക്കറ്റാണ് അവർക്ക് നഷ്ടമായത്. ഇന്ത്യക്കായി ആകാശ് ദീപ് 2 വിക്കറ്റും ആർ അശ്വിൻ 1 വിക്കറ്റും വീഴ്ത്തി. ഇന്ന് മത്സരത്തിന്റെ തുടക്കം മുതലേ വെളിച്ചക്കുറവുണ്ടായിരുന്നു. ലഞ്ചിന് പിന്നാലെ ശക്തമായി മഴയെത്തിയതോടെ ആദ്യ ദിനം നേരത്തെ കളി നിർത്താൻ തീരുമാനമായി. വരും ദിവസങ്ങളിലും ഇവിടെ ശക്തമായ മഴയുണ്ടാകും എന്നാണ് റിപ്പോർട്ട്. മഴ ഇങ്ങനെ തുടർന്നാൽ മത്സരം സമനിലയിൽ അവസാനിക്കും. അങ്ങനെ വന്നാൽ ഇത് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യക്ക് 8 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ന്യൂസിലാൻഡുമായി 3 ടെസ്റ്റും ഓസീസിനെതിരെ 5 മത്സരങ്ങളുമാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇനി നേരിടേണ്ട രണ്ട് എതിരാളികളും അതിശക്തരാണെന്ന് പറയാം. ബംഗ്ലാദേശുമായി നടക്കുന്ന രണ്ടാമത്തെ ടെസ്റ്റ് വിജയിച്ചാൽ പരമ്പര തൂത്തുവാരി പോയിന്റ് പട്ടികയിൽ ഇന്ത്യക്ക് ഒന്നാമതായി തുടരാനാകും. എന്നാൽ ഈ ടെസ്റ്റ് സമനിലയിലായാൽ നിർണായകമായ പോയിന്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമാവുക.